എല്ലാവർക്കും നമസ്കാരം. എം ടിയുടെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. അച്ചൻകോവിൽ കാടുകളിൽ കൂടിയുള്ളൊരു യാത്രയാണ്. ഒരുപാട് വർഷങ്ങൾക്ക് മുമ്പ് നമ്മൾ ആ വഴി ഒന്ന് സഞ്ചരിച്ചിരുന്നു. ആ കാഴ്ചകൾ ലക്ഷങ്ങളാണ് കണ്ടത്. വീണ്ടും ആ വനഭൂമിയിൽ കൂടി ഒരു യാത്രയാണ്. വഴി മുഴുവൻ താറുമാറായി കിടക്കുന്ന ആ വനഭൂമിയിൽ കൂടെ വന്യജീവികളുടെ അതിമനോഹര കാഴ്ചകളുമായി വീണ്ടും എത്തുകയാണ്. ഏവർക്കും സ്വാഗതം.
ആനയും കാട്ടുപോത്തും മാനും മയിലും മ്ലാവും പക്ഷികളും പന്നിയും സിംഹവാലൻ കുരങ്ങന്മാരും എല്ലാം കാഴ്ചകളാകുന്നു. കാഴ്ചകൾ കാണുന്നതിനോടൊപ്പം ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവർ ചാനൽ കൂടി സബ്സ്ക്രൈബ് ചെയ്യുമല്ലോ. ഒപ്പം കാഴ്ചകൾ മുഴുവനായി കാണാൻ മറക്കരുതെന്ന് ഓർമ്മിപ്പിക്കട്ടെ. പെട്ടെന്നെടുത്ത തീരുമാനമായിരുന്നു അച്ചൻകോവിൽ കാട് കയറാമെന്നത്. ക്ലബ് ഹൗസ് സൗഹൃദങ്ങളായ ജോർജും ആൽക്കമിസ്റ്റും പ്രമോദുമൊപ്പം വെളുപ്പിന് നാലിന് കോട്ടയത്ത് നിന്ന് തിരിച്ചു. മുൻകൂട്ടി Forest ഓഫീസർ സലീം സാറിനോട് വിളിച്ച് പറഞ്ഞതിനാൽ കോന്നിയിൽ നിന്ന് കയറുന്ന ചെക്ക് പോസ്റ്റിൽ അധികം നിൽക്കാതെ തന്നെ ഞങ്ങൾ കാട് കയറി. ഇരുട്ടിനെ കീറി മുറിച്ച് അച്ചൻകോവിൽ കാടുകളിലേക്ക് പ്രവേശിക്കുമ്പോൾ വന്യജീവികൾ ഉൾപ്പെടെയുള്ള കാഴ്ചകൾ നമുക്ക് മുന്നിൽ എത്തിക്കൊണ്ടിരുന്നു.
എന്നെ വിളിക്കാൻ പോണം.
ഈ വനപ്രദേശത്തെക്കുറിച്ച് കാഴ്ചകൾ കണ്ടുകൊണ്ട് തന്നെ വിവരിക്കട്ടെ. അപൂർവ ഇനം മ്ലാവ് ഉൾപ്പെടെയുള്ള കാഴ്ചകൾ ഇവിടെ കാണുവാൻ സാധിക്കും. ആനയും കാട്ടുപോത്തും വനയാത്രയിൽ തന്നെ നമുക്ക് മുന്നിൽ എത്തുവാനും സാധ്യതയുണ്ട്. കടുവയും പുള്ളിപ്പുലിയും ഉൾപ്പെടെയുള്ള വന്യജീവികളെല്ലാം തന്നെ ഇവിടെ ഉണ്ട് താനും.
എം സാൻഡ് ലോബി കൊണ്ടുവന്ന കളിയാണ് നമ്മ.
ഈ കാടിൻ്റെ സൗകുമാര്യം നന്നായി തന്നെ ആസ്വദിച്ചിവിടെ യാത്ര ചെയ്യുവാനും സാധിക്കും. യാത്രയ്ക്ക് മുമ്പ് വനം വകുപ്പിന് അനുമതി നിർബന്ധമായി വാങ്ങിയിരിക്കണം. കാട്ടുപോത്ത്, കാട്ടാന, കടുവ, കരടി, മ്ലാവ്, കേഴ, പുള്ളിപ്പുലി എന്നിവയെ റോഡരികിൽ തന്നെ നമുക്ക് പ്രതീക്ഷിക്കാവുന്നതുമാണ്. പക്ഷികളുടെ കലവറ കൂടിയാണ് ഈ കാട്ടുപ്രദേശം.
കിട്ടാൻ സാധ്യതയുള്ളൊരു സ്ഥലമാണ് ഇതെല്ലാം.
അച്ചൻകോവിൽ ആറിന് അക്കരെ എന്തോ ഒന്ന് കണ്ടു. ആന എന്നൊറ്റ നോട്ടത്തിൽ ഞാൻ പറഞ്ഞു. പക്ഷെ കൂടെയുള്ളവർ അത് പാറക്കെട്ടെന്ന് വിധി എഴുതി. ഏതായാലും ഞാനത് ദൂരെ നിന്ന് തന്നെ പകർത്തിക്കൊണ്ടിരുന്നു. എഡിറ്റിംഗിൽ വലിയ സ്ക്രീനിൽ ഇട്ടപ്പോഴാണ് അത് ആന തന്നെ എന്ന് ഉറപ്പിച്ചത്. ആശാൻ നല്ല ഉറക്കത്തിലാണ്.
അങ്ങനെ തന്നെ കിടന്നുറങ്ങും.
അനക്കമില്ലാതെ കിടക്കുന്നത് കണ്ട് ഇവൻ്റെ പടം നമുക്ക് സലീം സാറിന് അയച്ചു കൊടുക്കുകയും ചെയ്തു.
രണ്ട് ടൈപ്പ് ഉറക്കമുണ്ട്. കിടന്ന് വിശാലമായിട്ട് കിടന്നുറങ്ങും, രണ്ട് നിന്നുറങ്ങും.
അങ്ങനെ തന്നെയാണ് ആന എന്ന് നമ്മൾ ഉറപ്പിച്ചത്.
നീലപ്രാവ.
കോന്നി വനം ഡിവിഷനിലെ നടുവത്തുമൂഴി മണ്ണാറപ്പാറ റേഞ്ചുകളിൽ കൂടി കടന്നു പോകുന്ന വനപാത ആരെയും ആകർഷിക്കുന്ന ഒന്ന് തന്നെയാണ്. ഇതുവഴി കാടറിഞ്ഞ് കൊതുക് കാഴ്ച കണ്ട് അച്ചൻകോവിൽ കോന്നി വനപാതയിലൂടെ നമുക്ക് സഞ്ചരിക്കാൻ സാധിക്കും. കല്ലേലിയിലെ വനം വകുപ്പിന്റെ ചെക്ക് പോസ്റ്റിൽ നിന്ന് അനുമതി ലഭിച്ചാൽ മാത്രമേ യാത്ര തുടങ്ങുവാൻ സാധിക്കുകയുള്ളൂ. വനപാതയ്ക്ക് സമാന്തരമായി ഒഴുകുന്ന അച്ചൻകോവിലാറും അവിടെ വെള്ളം കുടിക്കാനെത്തുന്ന കാട്ടുമൃഗങ്ങളുടെ കാഴ്ചയും നമുക്ക് വിസ്മയം ജനിപ്പിക്കുന്ന ഒന്ന് തന്നെയാണ്. സർക്കാർ ആനപിടുത്തം നിരോധിച്ചതിന് ശേഷം കാട്ടാനകളുടെ എണ്ണം ക്രമാതീതമായി വർദ്ധിച്ചിട്ടുണ്ട്. യാത്രക്കിടെ യാത്രക്കാർക്കോ വാഹനത്തിനോ അത്യാഹിതം സംഭവിച്ചാൽ പുറം ലോകം അറിയാൻ ബുദ്ധിമുട്ടാകുമെന്നത് സത്യസന്ധമായ കാര്യമാണ്. അതിനാലാണ് വനം വകുപ്പ് മുൻകൂർ അനുമതി വേണമെന്ന് നിർദ്ദേശിച്ചിട്ടുള്ളത്.
റീൽസിനൊക്കെ പറ്റിയ സാധനമാണ്.
ഈ കാടിൻ്റെ സംഭാവനയാണ് പാമ്പാടിരാജൻ എന്ന സുന്ദരനായ എല്ലാവിധ ലക്ഷണങ്ങളും ഒത്ത ആന എന്നതും എടുത്തു പറയേണ്ട കാര്യം തന്നെയാണ്. കാഴ്ചകൾ പലതും നമുക്ക് മുന്നിൽ എത്തുന്നുണ്ട്. മുന്നിലെ മരത്തിൽ ആൺമയിലി വള്ളിയിലിരിക്കുന്നു. മണ്ണിൽ നിന്ന് ഇറങ്ങി അതിനെ പകർത്തുമ്പോൾ കാടിൻ്റെ വല്ലാത്തൊരു മുരൾച്ച നമുക്ക് ചുറ്റും മുഴങ്ങുന്നുണ്ടായിരുന്നു. കൂടെയുള്ളവരുടെ വൈബ് നമ്മളിൽ ഉണ്ടാക്കുന്ന ഫീൽ അത് പറഞ്ഞറിയിക്കാൻ പറ്റാത്തതാണ്. ഈ കാട് യാത്ര അങ്ങനെ ഒന്ന് തന്നെയായിരുന്നു. അച്ചൻകോവിലിൻ്റെ വൃഷ്ടി പ്രദേശങ്ങളിൽ ഉണ്ടാകുന്ന മഴ ചിലപ്പോൾ അപ്രതീക്ഷിതമായി വെള്ളപ്പൊക്കത്തിന് കാരണമാകാറുണ്ട്. അതിനാലാണ് വനമേഖലയിലെ നീരൊഴുക്കിലും അരുവുകളിലും ഇറങ്ങരുതെന്ന് വനം വകുപ്പ് മുന്നറിയിപ്പ് നൽകുന്നത്. നാൽപ്പത് കിലോമീറ്ററാണ് വനപാതയിലുള്ള യാത്ര. പരിചയമില്ലാത്ത ജലാശയങ്ങളിൽ കുളിക്കുവാനും നീന്തുവാനും ഇറങ്ങുന്നത് അപകടത്തിന് കാരണവുമാവും. ആനക്കൂട്ടം വെള്ളം കുടിക്കാൻ എപ്പോൾ വേണമെങ്കിലും ഇവിടെ എത്താവുന്നതുമാണ്.
ഈ ജെർക്കിങ്ങും കാണുമ്പോൾ ഇങ്ങനെ നല്ല കിടുക്കനായിട്ട് തോന്നും.
അവിടെ എന്തോ ഒരു സാധനമുണ്ട്. അവിടെ അതിന് പെണ്ണ് കാണും ചിലപ്പം. മയിലിനെ നോക്കുമ്പോൾ ഇടത്തോട്ടും വലത്തോട്ടും ഒന്ന് നോക്കിയേക്കണം.
ഔദ്യോഗിക യാത്രകൾ രേഖാമൂലം അപേക്ഷ നൽകിയ വനം വകുപ്പിന്റെ പെട്രോളിംഗ് സംഘം നമ്മളെ അനുഗമിക്കും.
ഇവിടെ മറ്റേ വണ്ടി ഇടിച്ച് പോകും.
ആവണിപ്പാറയ്ക്ക് സമീപം വെച്ച് പുനലൂർ ആലിമുക്കിൽ നിന്നുള്ള പാതയും കോന്നി അച്ചൻകോവിൽ റോഡിൽ വന്നു ചേരുകയും ചെയ്യും.
പെണ്ണവിടെ കിടപ്പുണ്ട്, ആണവിടെ ഞാൻ പറഞ്ഞില്ലേ പെണ്ണുണ്ടാവും.
മണ്ഡലകാലം ആവുന്നതോടെ അച്ചൻകോവിൽ തീർത്ഥാടനവും ഇവിടെ ആരംഭിക്കുന്നതാണ്.
ഇല്ല, പോകത്തില്ല, അങ്ങനെ പെട്ടെന്ന് പോകത്തില്ല.
ഇതോടെ ഈ വനപാത കൂടുതൽ സജീവമാവുകയും ചെയ്യും.
വീട് എവിടെയാ? അറിയാണ്ടാണ് കുടുംബം. ഞാൻ ഭാര്യയോട് പിണങ്ങി വന്ന്
എടാ
ഏ ഫ്രണ്ടില് വേറെണ്ണം പോണ
ഇത് പെണ്ണ പെണ്ണ ഇത് പാമ്പിനെ കയറുന്നതാണ്. എന്താ രസമെന്നറിയോ? പാമ്പിൻ്റെ തലയുടെ മുകളിലോട്ട് ഇങ്ങനെ പിടിക്കും, ഒറ്റ വലിയ തലയിൽ ഈ നമ്മുടെ തൊലി ഇങ്ങനെ ഉരിഞ്ഞു പോരത്തില്ലേ, അതുപോലെ ഉരിഞ്ഞു പോരും. അത് പാമ്പാണ് അതിൻ്റെ ഏറ്റവും മെയിൻ സാധനം. ഇതുള്ളിടത്ത് പാമ്പ് തലങ്ങും വിലങ്ങും ഉണ്ട്. ഈ മുത്താടാ മുത്ത. പൊന്നോ എന്നാടാ ആൽക്കു ഇതൊന്ന് പിടിച്ചാ ആ മതി.
സംഭവമില്ലേ?
ഇല്ല
അത് പൊളി.
അച്ചൻകോവിൽ, കല്ലാർ, കാനയാർ ഉൾപ്പെടെയുള്ള റേഞ്ചുകളിൽ നടത്തിയ സർവേയിൽ നൂറ്റി എഴുപത്തിനാല് ഇനം പക്ഷികളെ ഇവിടെ കണ്ടെത്തുവാൻ സാധിച്ചു. നമുക്ക് മുന്നിലും കാഴ്ചകളെ അനവധി പക്ഷികൾ എത്തിക്കൊണ്ടിരുന്നു. ഈ യാത്ര വന്യജീവി കാഴ്ചകളിലുപരി ഈ കാടിൻ്റെ സൗന്ദര്യം ആസ്വദിക്കുക എന്നത് തന്നെയായിരുന്നു നമ്മുടെ ഉദ്ദേശവും.
ചാടുവേ,
പുഴയിൽ വെള്ളം കുറവാണ്.
ചാടാനുള്ള പരിപാടിയാ.
വേനലിൽ കിട്ടിയ ചെറിയ മഴയിൽ വന്ന വെള്ളം മാത്രമാണ് ഇപ്പോൾ നമുക്ക് മുന്നിൽ കാണുവാനുള്ളത്.
അവൻ അവളെ നോക്കുന്നല്ല, നമ്മളെ ഒന്നുമല്ല.
ലാൻഡ്സ്കേപ്പായിട്ട് എടുക്കണ.
നമുക്ക് അതിൽ അങ്ങനെ എടുക്കുന്ന ലാൻഡ്സ്കേപ്പ് ആയിട്ട് എടുത്തോണേ.
ലാൻഡ്സ്കേപ്പായിട്ട് എടുക്കണേ. വാവ്, പൊളി ഫ്രെയിം.
അത് കിട്ടിയോ?
ആ
ഞാൻ അന്നേരം അവരെ നോക്കാൻ പോയി.
പൊളി ഫ്രെയിം. ആ പറന്നിറങ്ങണ കറക്റ്റായിട്ട് എനിക്ക് കിട്ടി.
അത് എയർ ഡ്രോപ്പ് ചെയ്താൽ മതി.
അല്ല, അത് ഇതിലാ എടുത്തേക്കണത്, ഇതില്.
ഏത് പോർട്രേറ്റോ? ഇതിൽ കിട്ടിയിട്ടുണ്ടോ?
ആ
ആ പിന്നെ അത് മതി.
കറക്റ്റ് പറന്നിറങ്ങി ജോർജ് ചേട്ടൻ്റെ അത് കിട്ടി, എടുത്ത് ഞാൻ. കിടുക്കം ഫ്രെയിമാ, കിടുക്കം ഫ്രെയിം.
അത് വൈഡാ കിട്ടിയിരിക്കുന്നത്.
പമ്പയുടെ പോഷക നദിയാണ് അച്ചൻകോവിലാർ.
രണ്ടെണ്ണുള്ളല്ലേ?
ഇത് പെണ്ണ.
പശുക്കിടാമേട്, രാമക്കൽ തേരി, ഋഷിമല എന്നിവിടങ്ങളിൽ നിന്ന് ഉത്ഭവിച്ചു വരുന്ന നിരവധി പുഴകൾ യോജിച്ചാണ് അച്ചൻകോവിലാറിന് രൂപം നൽകുന്നത്. ഏകദേശം നൂറ്റി പന്ത്രണ്ട് കിലോമീറ്റർ ഒഴുകി ആലപ്പുഴ ജില്ലയെ വീയപുരത്ത് വെച്ച് അച്ചൻകോവിലാർ പമ്പാ നദിയിൽ ലയിക്കുന്നു. തുടക്കത്തിൽ വടക്കു പടിഞ്ഞാറായി ഒഴുകുന്ന ഈ പുഴ കുമ്പര എന്ന സ്ഥലത്തെത്തി കല്ലാർ എന്ന പ്രധാന കൈവഴിയുമായി ഒത്തുചേർന്ന് പടിഞ്ഞാറോട്ട് തിരിയുന്നു. തറമുക്കിനടുത്ത് വെച്ച് ഈ ആറിൻ്റെ ഒരു കൈവഴി പിരിഞ്ഞ് കുട്ടമ്പേരൂർ വഴി വടക്കോട്ടൊഴുകി പരുമലയ്ക്കടുത്തായി പമ്പാ നദിയോട് ചേരുന്നു.
ആ പെണ്ണത് വിഷല.
മാവേലിക്കര കഴിഞ്ഞ് പല ശാഖകളായി പിരിഞ്ഞു വളഞ്ഞും കുറേശ്ശെ ഗതി മാറി ഒഴുകിയും ഒഴുകിയെത്തുന്ന ഈ പുഴയുടെ ഇരുകരകളിലും എക്കലണിഞ്ഞ ഫലഭൂഷ്ടമായ സമതലങ്ങളാണ് ഉണ്ടായിട്ടുള്ളത്.
എലിഫന്റ് ഒരു നോക്കിയിട്ട് കാര്യമൊന്നുമില്ല, അതൊന്നും ചെയ്ത് പോകും.
ഈ പ്രദേശങ്ങളിലെല്ലാം കരിമ്പ് കൃഷി സമൃദ്ധമായി നമുക്ക് കാണുവാനും സാധിക്കും.
ഇതുണ്ട് ട്രെഞ്ച് വെട്ടി ഇതിനകത്ത് അവരൊന്ന് താമസിച്ചത്. ഉമ്മൻചാണ്ടിയുടെ മന്ത്രിസഭ ഉണ്ടായിരുന്ന സമയത്താണ്. അതെന്നാ പറ്റിയെന്നറിയോ? ഒറ്റയടിക്ക് അവൻ ബോധം പോയിട്ട് അവൻ കുറേ നാൾ കോമ സ്റ്റേജിലായി. എന്നിട്ട് ഇവൻ ചത്തു പോകുന്നും പറഞ്ഞ് പേടിയായിരുന്നു. അങ്ങനെ നിന്ന് ഇപ്പം കൊണ്ടുവന്നതാണ്. കേരളക്കാരനല്ല, പാർട്ടിക്കാരനാണ്, കേരള പാർട്ടിയാണ്. ഉമ്മൻചാണ്ടിക്ക് ഫണ്ടിറക്കുന്ന പാർട്ടികളായിരുന്നു.
യാത്രയുടെ പൂർണ്ണ കാഴ്ചകൾ ഇതിൽ ഉൾപ്പെടുത്തുവാൻ സാധിക്കുകയില്ല. കാരണം ഒരുപാട് കാഴ്ചകളാണുള്ളത്.
അവിടെ ഉണ്ട്, അവിടെ
അതിൽ പാതി മാത്രം ഇവിടെ ഉൾപ്പെടുത്തുന്നു. മലക്കപ്പാറ പോലുള്ള സ്ഥലങ്ങളിൽ മാത്രം കാണപ്പെടുന്ന സിംഹവാലൻ കുരങ്ങന്മാരുടെ കാഴ്ചകൾ ഉൾപ്പെടെ അനവധി കാഴ്ചകൾ ഉൾപ്പെടുത്തി അടുത്ത ആഴ്ചകളിൽ വീണ്ടും കാണാവുന്നതാണ്.
വനവന്യജീവി കാഴ്ചകളുമായി വീണ്ടും എത്തുമ്പോൾ ഈ കാഴ്ചകൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടുവെങ്കിൽ ഈ കാഴ്ചകൾ നിങ്ങൾക്ക് മുമ്പിലേക്ക് വീണ്ടും എത്തുവാൻ ഇതുവരെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതെന്ന് ഓർമ്മിപ്പിക്കട്ടെ. ഒപ്പം നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റുകളായി ഞങ്ങളെ അറിയിക്കുക. വീണ്ടും കാണാം. Juby Karikkadan M T I.